നമസ്കാരം, പോളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം. ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, അതായത് rajya sabha സീറ്റ് പ്രശ്നം, മറ്റു പല പ്രശ്നങ്ങൾ, വോട്ട് ചോർച്ച, ഇതെല്ലാം എൽ ഡി എഫ് മുന്നണിയിലുള്ള ഘടകകക്ഷികൾക്കിടയിൽ വലിയ ചർച്ചയും ഭിന്നാഭിപ്രായവും ഒക്കെ രൂപപ്പെട്ടു. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് rajya sabha സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളൊക്കെ നടന്നു. ഒടുവിൽ അത് kerala കോൺഗ്രസിന് കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ ഈ rjd എന്ന് പറഞ്ഞു പഴയ ജനതാദൾ വീരേന്ദ്ര എം പി വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയാണ്.
അതെ അതെ അതെ
അതിന് പേര് മാറി പലപ്പോഴായിട്ട് പേര് വരുന്നതുകൊണ്ട് പലർക്കും അറിയില്ല ഇത് തന്നെ rjd എന്നുള്ളത്. rjd ഇന്ന് വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. rjd യുടെ നേതാവ് shreyams kumar ഈ ഞങ്ങൾ ഈ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ട് വന്നാണെന്നും നുഴഞ്ഞു കയറി വന്നവരല്ലെന്നും അതുകൊണ്ട് സാമാന്യമായി കാണിക്കേണ്ട മുന്നണി മര്യാദകൾ ഞങ്ങളോട് കാണിച്ചില്ലെന്നും എൽ ഡി എഫിൽ തുടരുകയും എൻ ഡി എയുടെ ഭാഗമായിരിക്കുകയും ഒക്കെ ചെയ്യുന്ന N C P മാത്രമല്ല, അവരുദ്ദേശിച്ചത് എൻ സി പി അല്ല, ജനതാദൾ എസിനെയാണ്, അതായത് ദേവേഗൗഡയുടെ ജനതാദൾ എസിനാണ്.
അതെ അതെ ചെയ്യുന്ന N C P N C P Janata അതെ
കാരണം കുമാരസ്വാമി ഈ കേന്ദ്രമന്ത്രിസഭയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഉരുക്ക് മന്ത്രിയാണ്. അപ്പൊ ഉരുക്ക് മന്ത്രിയായിരിക്കുന്ന പാർട്ടി, അദ്ദേഹത്തിന്റെ പാർട്ടി ഇവിടെ ഉരുക്ക് മനുഷ്യന്റെ കൂടെ വേറൊരു മുന്നണിയിലാണ്.
അതെ
അപ്പൊ അവർ മന്ത്രിയായിരിക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ കുറെ മുന്നണി ബന്ധങ്ങളും വിചിത്രമായ ചില നിയമങ്ങളും ഒക്കെ നിലനിൽക്കുന്ന എൽ ഡി എഫിൽ എന്തുകൊണ്ടാണ് rjd ക്ക് മാത്രം ഇത്തരത്തിലുള്ള അവഗണനകൾ നേരിടേണ്ടി വരുന്നത് എന്നും വേണ്ടി വന്നാൽ ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. ഇദ്ദേഹം അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ടോ?
ഒരു തീരുമാനം എടുക്കില്ല. ഒന്ന് എങ്ങോട്ട് പോകാനാണെന്നുള്ള ഒന്നാമത്തെ അല്ല, ഇക്കാര്യത്തിൽ ഞാൻ അവരോടൊപ്പമാണ്.
എങ്ങോട്ട് പോവാ?
ഇത്തരം ഈ വക കക്ഷികളെയൊക്കെ ലിക്വിഡേറ്റ് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനെയൊന്നും കൊണ്ടു നടക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റേ കാര്യത്തിൽ ഇവരുടെ വാദം ശരിയാണ്. ഒരു മന്ത്രിസ്ഥാനം ഒരു ഘടകകക്ഷിയായ ഒരു ഒറ്റ പാർട്ടിക്ക് മാത്രം കൊടുക്കാതിരിക്കുന്ന രീതി എന്തായാലും എൽ ഡി എഫിന് അല്ലെങ്കിൽ ഒരു മുന്നണിക്ക് യോജിച്ചതല്ല എന്നുള്ള കാര്യത്തിൽ അവരുടെ വാദത്തിന് ഒപ്പം ശരിയാണ്. അല്ലാതെ rajya sabha സീറ്റ് കൊടുക്കണം, rajya sabha സീറ്റ് കൊടുക്കാൻ മോശം, അത്തരത്തിലുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അങ്ങനെയുള്ളവരെ ഈ പറഞ്ഞ jose k മാണിക്കും ഇതൊന്നും അർഹിക്കുന്നില്ല. അതൊക്കെ അവരുടേതായ രീതിയിൽ പ്രാദേശിക പാർട്ടിയായിട്ട് നിൽക്കുന്നവർ പ്രാദേശികമായിട്ട് എം എൽ എ സ്ഥാനമോ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ ഒക്കെ ആയിട്ട് അങ്ങനെ കട കടന്നു പോകേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും പ്രധാനപ്പെട്ട പാർട്ടിയിൽ ലയിച്ചിട്ട് വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഈ ഇത് ലയിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം ഈ മുന്നണിയിൽ വന്ന സമയത്ത് തന്നെ ഈ ശ്രേയാംസ് കുമാറിനടുത്ത് വളരെ വ്യക്തമായിട്ട് സി പി എം നേതൃത്വം ഉന്നയിച്ചൊരു വലിയൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ പോയി ലയിക്കൂ, ജനതാദൾ എസിൽ ലയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് നിങ്ങളൊരു തീരുമാനത്തിലെത്തിയതിനു ശേഷം നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു.
ഉം
ഒരു ലയനവും നടന്നില്ല എന്ന് മാത്രമല്ല, ലയിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പം.
സാഹചര്യമല്ല.
പൊളിറ്റിക്കലി അങ്ങനെ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് ഇനി ലയനത്തെക്കുറിച്ച് സംസാരിക്കാൻ സി പി എമ്മിനും പറ്റാത്തൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, സി പി എം പലപ്പോഴായിട്ട് ജനതാദൾ എസിന്റെ കാര്യത്തിൽ വലിയ താല്പര്യം എടുത്തുകൊണ്ട് മാത്രമാണ് അവരിപ്പോൾ മുന്നണി തന്നെ തുടരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
അപ്പം നേരത്തെ എൻ സി പിന്നൊക്കെ പുറത്താക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായ ദേശീയ തലത്തിൽ പ്രഖ്യാപിതമല്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ പുറത്താക്കിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്? എൻ സി പിയിൽ അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്.
ആണിപ്പോ ഈ I N എല്ലും കോൺഗ്രസ് എസുമായിട്ടൊക്കെ മന്ത്രിസ്ഥാനം വെച്ച് മാറാമെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന കെ കൃഷ്ണൻകുട്ടിയെ മാറ്റിയിട്ട് മോഹനെ മന്ത്രിയാക്കാം, ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്.
വെച്ച് മാറാമെങ്കിൽ ആ കെ പി മോഹനെ വേണമെങ്കിൽ കൊണ്ടുവരാവുന്നേ ഉള്ളൂ. പക്ഷേ അതെ, പക്ഷേ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ പാർട്ടിയോട് വലിയ പ്രതിപത്തിയില്ല എന്നുള്ളതാണ് വിഷയം.
ആണ്.
കാരണം ഇവരൊരിക്കൽ നമുക്കറിയാം ഏത് സാഹചര്യത്തിലാണ് ഈ വീരേന്ദ്രകുമാറിന്റെ പാർട്ടി ഈ എൽ ഡി എഫ് വിട്ടു പോകുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട് സീറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ്.
അല്ല, വേറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് നിങ്ങൾക്ക് മന്ത്രിസ്ഥാനം ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു.
അതെ
ആ സമയത്ത് ഇവരെല്ലാം മിണ്ടാതിരുന്ന് എല്ലാം കേട്ടിട്ട് ഈ വന്ന സമയമായതുകൊണ്ട് മിണ്ടാതിരുന്നിട്ട് ഇപ്പോ ഈ അളമുട്ടിയപ്പോഴത്തേക്കുമാണ് സംഭവം കടിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
അതെ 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 അതെ
അതൊന്നും നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള ഇവർക്ക് ഒരിടത്തും പോകാനില്ല. നാളെ യു ഡി എഫിലേക്കെന്ന് പറഞ്ഞ് വരാൻ പറ്റുമോ?
യു ഡി എഫിൽ പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം യു ഡി എഫിൽ അങ്ങനെ
അല്ല, ബുദ്ധിമുട്ടില്ല വന്ന് വരാ. ഇവര് ഒന്നാമത്തെ കാര്യം ഇവര് എടുക്കുക എന്നുള്ളത്, പിന്നെ എടുത്തിട്ട് എന്തിനാണെന്നുള്ള കാര്യം.
അല്ല, എങ്കിൽ പോലും ദേശീയ തലത്തിൽ അവർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് ദേശീയ തലത്തിലുള്ള ഒരു പാർട്ടിയാണ് ഈ പറയുന്ന rjd എന്ന് പറയുന്നത്. അവരെ അവർക്ക് പരിഗണനകൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് എന്ത് തരത്തിലുള്ള പരിഗണനയാണ് കൊടുക്കേണ്ടതെന്ന് ഇവർ പറയുന്നില്ല. അത് rajya sabha സീറ്റ് ആകെ രണ്ട് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം സി പി ഐ ഒരു രക്ഷയില്ല, കടിച്ചു പിടിച്ച് മേടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് മേടിച്ചു. മറ്റൊരു കക്ഷി എന്ന് പറഞ്ഞാൽ അഞ്ച് സീറ്റുമായി നിൽക്കുന്ന kerala കോൺഗ്രസ് എമ്മിന് അത് കൊടുത്തില്ലെങ്കിൽ അവർ പോവും. അഞ്ച് സീറ്റ് പോകുന്നതാണോ നല്ലത്, ഒരു സീറ്റുള്ള rjd പോകുന്നതാണോ നല്ലതെന്ന് വെച്ചാൽ rjd പോകുന്നതാണ് നല്ലതെന്നുള്ള തീരുമാനത്തിൽ സി പി അങ്ങ് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇനിയിപ്പോ വേണമെങ്കിൽ shreyams കുമാറിനെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനാക്കാം.
അതൊങ്ങനെ ഒരു ഒഴിവുണ്ട്. എല്ലാ ആളുകളെയും കാണിച്ച് ആ അങ്ങനെ ഒരു സീറ്റും കാണിച്ച് മോഹിപ്പിച്ചിട്ട് കുറെ ആൾക്കാർ അതില് ഇപ്പം എന്തായാലും shreyams kumar എന്തായാലും അത്തരത്തിലൊരു ക്യാബിനറ്റ് പദവിയിലേക്ക് എന്തായാലും പോയില്ല എന്നുള്ളതിനെ നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ജോർജ് വർഗീസാണ് യഥാർത്ഥത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആദ്യം നേതൃത്വം ഇപ്പം ഇതിന് എം വി ഗോവിന്ദൻ മാഷുമായിട്ട് ആദ്യം സംസാരിച്ചു എന്ന് പറയുന്നത് തന്നെ ജോർജ് വർഗീസാണ്.
അല്ല, അല്ലെങ്കിൽ ജോർജ് വർഗീസിന് കൊടുക്കട്ടെ, ഇവരെപ്പോഴും തഴയുന്ന ഒരാളാണ്.
അദ്ദേഹം ദീർഘകാലമായിട്ട് ഈ വിറക് കോരി വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്യുമെങ്കിൽ പോലും ഒരു സ്ഥലത്തും അദ്ദേഹത്തിനെ എവിടെയും പരിഗണിച്ചായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പം ഈ നമ്മുടെ ഇപ്പം കേന്ദ്രമന്ത്രിയായിരുന്ന ആയ ജോർജ് കുര്യനെ പോലെ തന്നെ നേരത്തെ ദീർഘകാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ് ഇദ്ദേഹം.
അതെ, സോഷ്യലിസ്റ്റാണ്. അതെ അതെ
പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പരിഗണന എവിടെയും കിട്ടിയായിട്ട് അറിയില്ല. നമുക്കറിയാം ജനതകളൊക്കെ ശക്തി പ്രാപിച്ചിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും അദ്ദേഹത്തിന് ഈ എന്തെങ്കിലും ഒരു സ്ഥാനത്ത് പരിഗണിച്ചായിട്ട് നമുക്കറിയില്ല.
അതെ
ഇത് ഒരു ഭാഗത്ത് നടക്കുന്നത്. ഇത് ഇതേ സമയത്ത് തന്നെ സി പി എമ്മിലും യഥാർത്ഥത്തിൽ വലിയ തരത്തിലുള്ള ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഒന്ന് ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഒരു വിഷയം എന്താണ്? pathanamthitta യിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് അവിടെ കാന നിർമ്മാണത്തിൽ അപാകത നടന്നുവെന്നും അതിൽ വഴി മാറ്റി വിട്ടു എന്ന് പറഞ്ഞ അതിന്റെ അലൈൻമെന്റ് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് pathanamthitta യിലെ സി പി എമ്മിനിടയിൽ വലിയ കലാപം.
അതെ അതെ
നമ്മൾ കോട്ടയത്ത് വരികയാണെങ്കിൽ കോട്ടയത്ത് എന്താണ് കോട്ടയത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് jose k mani ക്ക് rajya sabha സീറ്റ് കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ ഇപ്പൊ പാലാ നഗരസഭയിൽ അവിടുത്തെ സി പി എമ്മിന്റെ നേതാവായിരിക്കുന്ന ബിനു പുളിക്കക്കണ്ടത്തിനെ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു.
സീറ്റ് കൊടുത്ത് നേതാവ്
നമുക്ക് അതെടുത്ത് കൊല്ലത്തേക്ക് പോയാൽ കൊല്ലത്ത് എന്തിന് ഈ മുകേഷിന്, എം മുകേഷിന് എൻ കെ പ്രേമചന്ദ്രനെ പോലെ അതിശക്തനായ, അതായത് ദേശീയ തലത്തിൽ തന്നെ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നേരിടാൻ വേണ്ടിയിട്ട് എന്തിനാണ് മുകേഷിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് ചോദിച്ചുകൊണ്ട് കൊല്ലത്തും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു.
അതെ,
സി പി ഐ ആണെങ്കിൽ അവിടെ വലിയ രീതിയിൽ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ അവതരിപ്പിച്ചത് എന്തിനാണ്, പന്നിന് പോലും അറിയില്ല എന്നുള്ള അവസ്ഥയിലും ഈ സീറ്റുകൾ ഇവരുടെ വോട്ടുകൾ മൊത്തം ആരാണ് കച്ചവടം നടത്തിയതെന്ന് ചോദിച്ചിട്ടുള്ള വലിയൊരു വിഷയം. ഇതൊക്കെ കഴിഞ്ഞ് കണ്ണൂർ പോകുമ്പോൾ കണ്ണൂരിലെ എം വി ജയരാജൻ പറയുന്നതാണ് ഈ അവിടെയുള്ള ഈ സൈബർ ഗുണ്ടകളെ ഞങ്ങൾ ഞങ്ങളുടേതാണെന്ന് കരുതി ചിലർ തെറ്റിദ്ധരിച്ചു പോയെന്നും അവർ നിമിത്തമാണ് ഞങ്ങൾ തോറ്റുപോയെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വിവാദം.
സൈബർ ഗുണ്ടകൾ
ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ട് എല്ലാവരുടെയും വിജയിക്കുകയും കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടപ്പോൾ അവിടെ കോൺഗ്രസ് ഓഫീസിൽ ഭീകരമായ തല്ല് നടക്കുന്നു, കൂട്ടയടി നടക്കുന്നു.
കൂട്ടയടി നടക്കുന്നു.
ആ ആരോപണ വിധേയന്റെ വീട് കോൺഗ്രസ്സുകാരന്റെ വീട് കോൺഗ്രസ്സുകാരനെ ആക്രമിക്കുന്നു. കോൺഗ്രസ്സുകാർ തമ്മിൽ വലിയ പ്രശ്നമായിട്ട് അവിടെ ഡി സി സി തന്നെ ആകെ പിരിച്ചുവിടുന്ന അവസ്ഥയുണ്ടാവുന്നു. ഇങ്ങനൊരു അവസ്ഥ അവിടെ നടക്കുന്നു. ഇങ്ങനെ Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം വലിയ രീതിയിലുള്ള കലാപവും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പൊ pathanamthitta യിലെ വിഷയം യഥാർത്ഥത്തിൽ ഈ സി പി എമ്മിന് വലിയ തലവേദനയായി മാറുമില്ല,
അല്ല, അതൊരു തലവേദനയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതെല്ലാവരും ഈ അധികാരം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ അനാവശ്യമായ അഹങ്കാരത്തിലേക്ക് പോയാൽ ഇത്തരം തിരിച്ചടികൾ എപ്പോഴും ഉണ്ടാകും. അധികാരം കിട്ടുന്നവർ കുറച്ചുകൂടെ കുനിയ കുനിയേണ്ടവരാണ്. ഈ നട്ടലുള്ളത് നിവർന്നു നിൽക്കാൻ മാത്രമല്ല എന്ന് പറയും, അത് കുനിയാൻ കൂടിയുള്ളതാണ്.
കുനിയാനും കൂടിയാണ്.
അങ്ങനെ കുനിയേണ്ട ആളുകളാണ് ഇത്. ഇത് സ്വന്തം കെട്ടിടത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ അലൈൻമെന്റ് മാറ്റിയെന്ന് ആരാ പറയുന്നത്? സി പി എമ്മുകാരനായ നേതാവാണ് പറയുന്നത്, ജില്ലാ കമ്മിറ്റി മെമ്പർ പറയുന്നതാണ്, വലിയ നേതാവാണ്.
ജില്ലാ ജില്ലാ കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേതാവാണ്. കെ കെ ശ്രീധരൻ എന്ന് പറഞ്ഞ ആളാണ്.
അല്ലാതെ കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാം. ഇത് കൃത്യമായിട്ട് കൃത്യം കൃത്യം കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അത് നടന്നു എന്ന് തന്നെയാണല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ സ്വന്തം കെട്ടിടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ സ്വന്തം കെട്ടിടത്തിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു ഈ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തി കാണിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അവിടെ ഇത്തരം ആവശ്യമുള്ള സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുണ്ടാവും.
പിന്നെ അലൈൻമെന്റ് മാറ്റാനേ സമയം ഉണ്ടാവുള്ളൂ.
ആ മാറ്റാൻ സ്ഥലം സമയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാനോ ഒഴിഞ്ഞു നിൽക്കാനോ അതിന്റെ പേരിൽ അധികാരത്തിലുണ്ട് എന്നുള്ള ധാർഷ്ട്യം കാണിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത് ഇതിന്റെ ഇതൊന്നും ഈ പ്രവൃത്തി പരിചയമില്ലാത്തതിന്റെ കുഴപ്പങ്ങളാണ്. ഇതൊക്കെ ആളുകൾ ജനങ്ങളോട് ഇടപെട്ട് പരിചയമുള്ള ആളുകളൊക്കെയാണ് ഈ വക സ്ഥാനങ്ങളിലൊക്കെ വന്നിരിക്കേണ്ടതേ. അങ്ങനെ അല്ലാതെ വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ എന്തോ ആജീവനാന്തം ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ ധരിച്ചു പോയാൽ മന്ത്രി മാത്രമല്ല മന്ത്രിയുടെ വീട്ടുകാരും ഒക്കെ ആ അധികാരം കൈയാളുന്നതിന്റെ ലക്ഷണമാണല്ലോ ഈ കാണുന്നത്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഈ pathanamthitta യിൽ യഥാ ഈ സി പി എമ്മിൽ വീണയുമായി ബന്ധപ്പെട്ട് വീണ ജോർജുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രണ്ടാമത് മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ തന്നെ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മന്ത്രി ആയതിനു ശേഷം അവിടെയുള്ള സി പി എമ്മിന്റെ നേതൃത്വമായിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ചില പ്രാദേശികമായ കക്ഷികളായിട്ടോ യാതൊരു തരത്തിലുള്ള കൂടിയാലോചന നടക്കുന്നില്ലെന്നും മന്ത്രി അവരുടെ സ്വന്തം ഇച്ഛക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയാണെന്നും അവിടെ അവരുടെ ബന്ധുക്കളും മറ്റൊക്കെ ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു സമാന്തര ഭരണം നടത്തുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇതൊന്നും പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റേറ്റ് ലീഡർഷിപ്പ് ഇത് വലിയ സീരിയസ് ആയി എടുക്കുകയോ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ തയ്യാറാകുകയോ അല്ലെങ്കിൽ അവരെ താക്കീത് ചെയ്യാൻ വേണ്ടിയോ തയ്യാറായില്ല. അവർക്കെതിരെ ആ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആരാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എംകാരാണ്.
അതെ.
സി പി എം നേതൃത്വമാണ് പലപ്പോഴും അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് നോക്കാണ്.
പക്ഷെ സി പി എം അല്ലല്ലോ, സി പി എമ്മിനേക്കാൾ വലിയൊരു സഭയാണല്ലോ അവരെ പിന്തുണയ്ക്കുന്നത്.
അതെ, അപ്പൊ ഇപ്പം
ആ പേടി പാർട്ടി അണികളെ അല്ലാതാകുകയും സമുദായ നേതൃത്വത്തെ ആകുകയും ചെയ്യുമ്പോൾ പാർട്ടി ക്ഷീണിക്കും.
ആ അത് ആ ക്ഷീണമാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതാ അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ കണ്ണൂരിലായാലും കാസർഗോഡായാലും ശരി, നമ്മൾ ഈ തിരുവനന്തപുരം വരെയുള്ള പല പരാതികളും വന്നു. ഇപ്പൊ മുഖ്യമന്ത്രി മാറണമെന്ന് പോലും സി പി ഐക്ക് അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കേണ്ടി വന്നു. വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള രീതിയിൽ പി ജയരാജനെ പോലെയുള്ള നേതാക്കന്മാര് സംസാരിച്ചു തുടങ്ങി.
സംസാരിച്ചു.
ജി സുധാകരൻ അതിശക്തമായ ഭാഷയിൽ രണ്ടാം പിണറായി സർക്കാർ വലിയ ബ്ലണ്ടറാണ് എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നു. അദ്ദേഹം മോദി ശക്തനായ നേതാവാണെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളാണ് പല സ്ഥലത്തും. ഇപ്പൊ ഘടകകക്ഷികൾക്കിടയിൽ മാത്രമല്ല ഭിന്നാഭിപ്രായം, സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കന്മാർ പോലും ഈ പാർട്ടിയെ അല്ലെ ഈ ഈ ദുഷ്പ്രവണതകളെ അതിശക്തമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
പക്ഷെ ഏത് പാർട്ടിയാണേലും ജ ജനാധിപത്യത്തിൽ നിന്ന് വഴുതി ഏകാധിപത്യത്തിലേക്ക് പതിക്കാൻ തുടങ്ങിയാൽ ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ പതുക്കെ പതുക്കെ മുളപൊട്ടും. അത് ചരിത്രത്തിലെ ലോക ചരിത്രത്തിന്റെ തന്നെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അത് തന്നെ എല്ലായിടത്തും സംഭവിക്കും. അധികാരത്തിന്റെ ഹുങ്കിൽ നമ്മൾ ജനാധിപത്യ വോട്ട് ചെയ്യുന്ന ജനങ്ങളല്ല പ്രധാനം, അധികാരമാണ് പ്രധാനമെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് അഹങ്കാരത്തിലേക്ക് മാറുകയും അത് പതുക്കെ പതുക്കെ ഫാസിസത്തിലേക്ക് മാറുകയും ഏകാധിപത്യത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഇതെല്ലാം സപ്രസ് ചെയ്ത് വെക്കുന്ന ഒരു ഒരു പറ്റം ആളുകൾ പാർട്ടി ഇതരമായി തന്നെ ഇതിനെതിരെ രംഗത്ത് വരും.
അല്ല, അത് ഏറ്റവും അവസാനമായിട്ട് ഇപ്പൊ എൻ സി പിയിലും വലിയ പിളർപ്പുണ്ടാവുന്ന പറയുന്നത്.
അതെ
അപ്പൊ എൻ സി പി എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെയുള്ള വളരെ കുറച്ച് ആൾക്കാരുള്ള പാർട്ടിയാണ്. അതിൽ തന്നെ നേരത്തെ തന്നെ വലിയ ഭിന്നാഭിപ്രായമുണ്ട്. അതായത് Kuttanad M L A Thomas K Thomas ഒരു ഭാഗത്തും മറ്റു ഭാഗത്ത് ശശീന്ദ്രനും പി സി ചാക്കോയും ചേർന്നുകൊണ്ട് മറ്റൊരു സാധനമൊക്കെയായിട്ട് നിൽക്കുകയായിരുന്നു.
അതെ
ഇതിനിടയിലാണ് പി സി ചാക്കോയെ തന്നെ അനുകൂലിച്ച് ഉണ്ടായിരുന്ന കുട്ടനാട്ടിലുള്ള M M L A അല്ല, അവിടെയുള്ള പുതിയ അവിടെയുള്ള നേതാക്കന്മാർ വിമത ശബ്ദം മൊത്തം ആളുകൾ പി ജെ ജോസഫിന്റെ പാർട്ടിയിലേക്ക് ചേരാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയുന്നു.
M L A ആ കുട്ടനാട്ടിൽ ഇപ്പൊ പുതിയ ആള് വരുന്നത് വിമത ശബ്ദം ചേരാൻ പോകുന്നു.
അപ്പം യഥാർത്ഥത്തിൽ ഘടകകക്ഷികൾക്കിടയിൽ വലിയ ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നു, പാർട്ടിയിൽ തന്നെ വലിയ ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നു, നേതാക്കന്മാർക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് എന്താണ്? ഈ ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾക്കെതിരെ ചില പ്രതികരണങ്ങൾ, അതായത് കുറച്ച് ആൾക്കാർക്കെങ്കിലും പ്രതികരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇത് തോറ്റതുകൊണ്ടാണെന്ന് ആലോചിക്കണം. തോ തോൽവി എന്ന അതിഭീകരമായ തോൽവി ഉണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ആലോചിക്കണം.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇവിടെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള വിമർശബ്ദങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവർക്കൊക്കെ അഭിപ്രായ ഭിന്നത ഉണ്ടാവും, പക്ഷേ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. പരാജയപ്പെടുന്നവന്റെ കൂടെ ആരും നിൽക്കില്ല എന്നുള്ള ഒരു വലിയൊരു ഈ ജനാധിപത്യ പ്രക്രിയയിൽ എപ്പോഴും വിജയവും പരാജയവും ഉറപ്പാണ്. പക്ഷെ പരാജയപ്പെടുന്നവന്റെ കൂടെ പിന്നീട് ഈ അണികൾ നിൽക്കില്ല എന്നുള്ള ഒരു വലിയൊരു സംഭവമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, പരാജയപ്പെടുന്നവന്റെ കൂടെ എന്നതിനപ്പുറത്തേക്ക് ആ ഈ വിജയിച്ചവൻ കാണിക്കുന്ന അഹമ്മദികളെ കണ്ടു നിൽക്കാൻ അധികം കാലത്തേക്ക് ആളുകൾ ഉണ്ടാവില്ല.
അഹങ്കാരികളെ ആ.
അതിന്റെ ചില ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. അത് സൂക്ഷിച്ചാൽ അവർക്ക് തന്നെ കൊള്ളാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.